ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ചലഞ്ചാണ് ഞാൻ തരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോണേ. ഇതിന് കാണിച്ചു തരൂടെ. കണ്ടോ, എൻ്റെ കയ്യിൽ രണ്ട് പാവക്കുട്ടികളുണ്ട്. ദാ ഈ ഒരു പാവക്കുട്ടിയാണ്, ദാ ഇത്രയുണ്ട്. കണ്ടോ? കണ്ടോ? ഇത് ഇനി ചെറുതാണ്, റെഡ് കളറാണ്. കണ്ടോ, ഇത് രണ്ടുമാണ്. അപ്പം നിങ്ങളാണ് ഇതിന് പേര് കമൻറ്റ് ചെയ്യേണ്ടത്. അതിൽ രണ്ട് പേര് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾ രണ്ട് പേര് വെച്ചിടണേ. ഞാൻ രണ്ട് പേര് പാറു, മിന്നു, ചിരി അങ്ങനത്തെ പേരുകൾ. നിങ്ങൾ രണ്ട് പേര്, ഒരാൾ രണ്ട് പേര് തന്നെ കമൻറ്റ് ചെയ്യുക ഒരു കമൻറ്റിൽ കേട്ടോ. അപ്പം നമുക്ക് അതിൽ നിന്ന് രണ്ട് മൂന്ന് പേരെ പേരൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് എടുക്കാവേ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോ. ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങൾ എന്നാണെന്നറിയാമോ നമുക്ക് പേരിടണ്ടേ? നാളെ ഒരു രാവിലെ ആകുമ്പോഴത്തേക്കും, രാവിലെ അല്ല, നാളെ എന്തായാലും നമുക്കിനി രണ്ടുപേർക്കും പേരിടാം. അപ്പം ഞാൻ ഇവരെ വിളിക്കുന്നത് എന്താണെന്നറിയാമോ? പൊന്നുവും പാറും. നിങ്ങൾക്കിത് മതി ഇഷ്ടപ്പെട്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അത് മതിയെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വേറെ ഒരു പേര് കമൻറ്റ് ചെയ്യാൻ നമുക്കിടാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവർ ബൈ.